ഹലോ ഫ്രണ്ട്സ് ദിവസവും ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാലുള്ള അസഹനീയമായിട്ടുള്ള വേദനയും കടുത്ത പുകച്ചിലും അത് മണിക്കൂറുകളോളം നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ചിന്തിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇത്തരത്തിലുള്ള കടുത്ത നീറ്റലും പുകച്ചിലും കൊണ്ട് നടക്കുന്ന ഒരുപാട് രോഗികൾ നമ്മുടെ ഇടയിലുണ്ട് ഈ ഒരു അവസ്ഥയെ പൊതുവെ നമ്മൾ ഫിഷർ എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത് പല സ്ത്രീകളും പ്രത്യേകിച്ചിട്ട് ഒരു അവരുടെ രണ്ടോ മൂന്നോ ഡെലിവറി കഴിഞ്ഞാൽ ഇത്തരം ഒരു അവസ്ഥയിലൂടെ അല്ലെങ്കിൽ ഫിഷർ എന്ന രോഗത്തിലൂടെ കടന്നു പോകുന്ന പല സ്ത്രീകളും നമുക്കറിയാം പക്ഷെ അവരാരും ഇതൊരു മടി കാരണം ഒരു പുറത്തേക്ക് പറയാറില്ല അല്ലെങ്കിൽ പെട്ടെന്നൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് അവർ വളരെയധികം അവർ കുറേ അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സകളിലൂടെ പോയിട്ട് വളരെ കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നൊരവസ്ഥയും കാണാറുണ്ട് മറ്റ് ചിലർ നമ്മൾ പെട്ടെന്നൊരാശ്വാസം കിട്ടാനായിട്ട് സർജറി പോലുള്ള മാർഗങ്ങൾ സ്വീകരിക്കും പക്ഷെ അതിലൊക്കെ താൽക്കാലികമായിട്ട് കുറയുമെങ്കിലും അത് പിന്നീട് അതിലേറെ തീവ്രതയിൽ തിരിച്ചു വരുന്നതായിട്ട് നമ്മൾ കണ്ടുവരുന്നുണ്ട് കഴിഞ്ഞ ഒ പിയിൽ ഒരു പേഷ്യൻ്റ് നമ്മളെടുത്ത് വന്നിരുന്നു ഫിഷറിന് സഹിക്കാൻ പറ്റാത്ത വേദനയുമായിട്ട് സെർജറി കഴിഞ്ഞ് വന്നൊരു പേഷ്യൻ്റാണ് പക്ഷെ സർജറി കഴിഞ്ഞ ഒരു വിത്തിൻ ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് ഈ ബുദ്ധിമുട്ടുകൾ വീണ്ടും വന്നിരിക്കുന്നു അത്രയും ഒരു എന്താ പറയുക ഭയങ്കര ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് അവർ പേഷ്യൻ്റ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഡോക്ടർ ഈ ഒരു അസുഖം പൂർണ്ണമായിട്ട് മാറുമോ അല്ലെങ്കിൽ വേദന കുറെ ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യങ്ങൾ പല പേഷ്യൻസും നമ്മളോട് ചോദിക്കാറുണ്ട് അത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഫിഷർ എന്ന രോഗത്തിന് എങ്ങനെ പൂർണ്ണമായിട്ടും ഇങ്ങനെ പൂർണ്ണമായിട്ടും ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ നമുക്ക് സെർജറി കൂടാതെ എങ്ങനെ നമുക്കിതിനെ ചികിത്സിച്ചു മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത് ഞാൻ ഡോക്ടർ ഷെഹല സി എച്ച് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല അപ്പോൾ എന്താണ് ഈ ഫിഷർ എന്ന രോഗം നമുക്കറിയാം നമ്മുടെ മലദ്വാരത്തിൻ്റെ താഴ്ഭാഗത്ത് ഉണ്ടാകുന്ന ചെറിയ പൊട്ടലുകളെയും അല്ലെങ്കിൽ മുറിവുകളെയാണ് നമ്മൾ പൊതുവെ ഫിഷർ എന്ന് വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ് ഈ മുറിവുകളും പൊട്ടലുകളൊക്കെ ഉണ്ടാകുന്നത് നമുക്കറിയാം നോർമലി നമ്മുടെ മലാശയത്തിൽ നിന്നും മലം പോകുമ്പോൾ താഴ്ഭാഗത്തുള്ള മസിൽസ് വികസിക്കുകയും അതുവഴിയാണ് ഈ ഒരു പ്രക്രിയ നടക്കുന്നത് പക്ഷെ എപ്പോഴാണോ നമ്മുടെ ശോധന ടൈറ്റാവുന്നത് അല്ലെങ്കിൽ മലബന്ധം വരുന്നത് ആ ഒരു സമയത്ത് നമ്മുടെ മലം എത്തുമ്പോൾ നമ്മുടെ അവിടുത്തെ മസിൽസ് സങ്കോചിക്കുകയാണ് ചെയ്യുക വികസിക്കാതെ സങ്കോചിക്കുകയും ആ ഒരു ഫ്രിക്ഷൻ കാരണം അവിടെ പൊട്ടലുകളും മുറിവുകളും ഉണ്ടാകുന്ന ഉണ്ടാവുന്നൊരവസ്ഥയാണ് നമ്മൾ ഫിഷർ എന്ന് പറയുന്നത് ഇതിനെന്തൊക്കെയായിരിക്കും പ്രധാന കാരണങ്ങൾ നമുക്കറിയാം ഒരു മലബന്ധം വന്നു കഴിഞ്ഞാൽ തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ വരുന്നത് ശോധന ക്ലിയർ ആവാത്തൊരവസ്ഥ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലൂടെ അല്ലെങ്കിൽ സിറ്റുവേഷനിലൂടെ നമ്മൾ പോകുമ്പോഴൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട് വേറൊരു അവസ് കണ്ടീഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഐ ബി എസ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം അല്ലെങ്കിൽ ക്രോൺസ് ഡിസീസ് എന്നീ അസുഖങ്ങൾക്കുള്ള ആളുകളില് ആളുകളതിൽ കൂടുതൽ തവണ ഈ ഒരു മലം പോകുന്നൊരു കണ്ടീഷൻ വരുമ്പോഴും ഈ ഒരു ഫിഷർ എന്ന രോഗാവസ്ഥ വരാറുണ്ട് അതിന് കാരണം മലം കൂടുതൽ തവണ പോയി കഴിഞ്ഞാൽ അവിടെ നീർക്കെട്ട് ഉണ്ടാവുകയും അതുവഴി അവിടെ ഫിഷർ വരാനുള്ള ചാൻസും കൂടുതലാണ് ഇത്തരത്തിലുള്ള രണ്ട് മൂന്ന് അവസ്ഥകളിലൂടെയാണ് ഈ ഫിഷർ എന്ന രോഗം വരുന്നത് ഇനി പല രോഗികൾക്കും ഈ ഫിഷർ ഈ ഒരു രോഗാവസ്ഥ മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഫിഷറാണോ അല്ലെങ്കിൽ പൈൽസ് ആണോ അല്ലെങ്കിൽ അത് ഇത് ഫിഷ് തുലയാണോ എന്നുള്ളൊക്കെ സംശയങ്ങൾ വരാറുണ്ട് അത് നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് ലക്ഷണങ്ങളിലൂടെ ഈയൊരു അവസ്ഥകൾ നമുക്ക് കൃത്യമായിട്ട് അതിനെ തിരിച്ചറിയുവാനും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട് നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഫിഷർ എന്ന രോഗാവസ്ഥയിൽ നമ്മൾ പറഞ്ഞു അതികഠിനമായിട്ടുള്ള വേദനയും പുകച്ചിലും മണിക്കൂറുകളോളം ചിലപ്പോൾ പേഷ്യൻസിന് അനുഭവപ്പെടാറുണ്ട് നമുക്കറിയാം ഒരു പച്ച പച്ചമുറിയിൽ ഒരു കല്ലൊരസിയാൽ എങ്ങനെയുണ്ടാവും അതുപോലെ ആയിരിക്കും നമ്മുടെ ഈ ഫിഷർ എന്ന ഫിഷർ ഉണ്ടെങ്കിൽ അവിടെ മലം പോകുമ്പോഴുള്ളൊരവസ്ഥ അത്രയും പുകച്ചിലും നീറ്റലും ഈ പേഷ്യൻസ് പറയാറുണ്ട് അവർക്ക് സഹിക്കാൻ പറ്റില്ല ചിലപ്പോൾ മീനിട്ടുകളോട് പോലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സൂചി കുത്തുന്ന പോലത്തെ വേദനയായിരിക്കും അതിലുണ്ടാവുക രണ്ടാമത്തെ ഒരു സിംറ്റം എന്ന് പറയുന്നത് ആണ് നമുക്ക് ബ്ലഡ് ഒരു മുറിവിൽ നിന്നും ബ്ലഡ് ഉറ്റി ഉറ്റിപ്പോകുന്നത് പോലെ നമ്മളെ മല മലദ്വാരത്തിൽ നിന്നും ഈ ശോധന കഴിഞ്ഞാൽ ബ്ലഡ് ഉറ്റി പോകുന്നതായിട്ട് കാണാറുണ്ട് ചിലപ്പോൾ ഈ മലത്തിൻ്റെ സൈഡിൽ ഒരു നീളത്തിലായിട്ട് ബ്ലഡിൻ്റെ അംശവും കണ്ടുവരുന്നുണ്ട് മറ്റ് ചിലർക്ക് ഈ മലദ്വാരത്തിൻ്റെ സൈഡിൽ ചൊറിച്ചിലും എറിറ്റേഷൻസും അനുഭവപ്പെടാം ഈ ഒരു രണ്ട് മൂന്ന് സിംറ്റംസ് കൊണ്ട് തന്നെ നമുക്ക് ഫിഷർ എന്ന രോഗാവസ്ഥയെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുവാനും അതിനെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുവാനും കഴിയുന്നുണ്ട് വേറൊരു കണ്ടീഷനാണ് നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് പൈൽസ് പൈൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ മലാശയത്തിന്റെ അവിടെയുള്ള രക്തക്കുഴലുകൾ വികസിച്ചിട്ട് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് പൈൽസ് അതിൽ കൂടുതൽ ബ്ലീഡിങ് ആണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് പെയിൻ അധികം ഉണ്ടാവാറില്ല ചെറിയ നീർക്കെട്ടൊക്കെ വരുമ്പോഴാണ് പെയിൻ അധികം അനുഭവപ്പെ അനുഭവപ്പെടാറുള്ളത് വേറൊരു കണ്ടീഷനാണ് ഫിസ്റ്റുല ഫിസ്റ്റുല നമ്മൾ പറഞ്ഞു നമ്മളെ മലാശയത്തിൻ്റെ അകത്ത് എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അത് ആ ഇൻഫെക്ഷൻ ഒരു ട്രാക്റ്റ് വഴി പുറത്തേക്ക് പുറന്തള്ളുന്ന അല്ലെങ്കിൽ കുരുവായിട്ട് പുറത്തേക്ക് ഒരു അവസ്ഥയാണ് ഫിസ്റ്റുല അതും ആ ഫിസ്റ്റുല രൂപപ്പെട്ട ഭാഗത്ത് മാത്രമേ പേഷ്യൻസിന് വേദന അനുഭവപ്പെടാറുള്ളൂ ചിലപ്പോൾ ആ കുരു പൊട്ടിയിട്ട് ചിലപ്പോൾ ബ്ലീഡിങ്ങും ചെറിയ ബ്ലഡും അതുപോലെ തന്നെ പഴുപ്പൊക്കെ പുറത്തേക്ക് വരാറുണ്ട് പക്ഷേ അത് ചെറിയ തോതിൽ മാത്രമേ ബ്ലീഡിങ് ഉണ്ടാവുകയുള്ളൂ ഇത്തരത്തിൽ ഈ മൂന്ന് മനസ്സ് ഈ മൂന്നൊരു കണ്ടീഷൻസും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ഇതിന് എടുത്തുകഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷൻ നമുക്ക് പൂർണ്ണമായിട്ടും ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയും അപ്പോൾ നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സൈഡ് നോക്കാം പല രോഗികളും ഈ ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് ശമനം കിട്ടാൻ വേണ്ടിയിട്ട് പല അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലൂടെ നമ്മൾ പോവാറുണ്ട് പക്ഷെ അത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പല കോംപ്ലിക്കേഷൻസിലേക്കും ഈ ഒരു രോഗം പോയി കാണുന്നുണ്ട് അതുപോലെ തന്നെ പല ആളുകളും സർജറി പെട്ടെന്ന് ചെയ്തിട്ട് അതിൻ്റെ രോഗശമനത്തിലേക്ക് പോവാറുണ്ട് പക്ഷെ സർജറി ചെയ്ത് കഴിഞ്ഞാലും അത് പൂർണ്ണമായിട്ട് നമുക്കത് ശമനം ലഭിക്കില്ല കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് തീവ്രതയിലൂടെ കൂടെ വരുന്നതായിട്ട് നമ്മൾ രോഗികളിൽ കണ്ടുവരുന്നുണ്ട് അപ്പം ഇത്തരമൊരു സാഹചര്യങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത് അവരുടെ രോഗ കാരണം കണ്ടെത്തി അതിനെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ഒരു കണ്ടീഷനും ഈ ഒരു രോഗാവസ്ഥയും അതുമായി ബന്ധപ്പെട്ട പൈൽസ് ഫിസ്റ്റുല എല്ലാം നമുക്ക് കറക്റ്റ് ചെയ്ത് കിട്ടാൻ വളരെയധികം സഹായിക്കുന്നുണ്ട് അത്തരത്തിലുള്ളൊരു ട്രീറ്റ്മെൻറ് രീതിയാണ് നമ്മൾ നിർദ്ദേശിക്കുന്നത് അപ്പോൾ അതിനാദ്യം നമ്മൾ ചെയ്യുന്നത് നമുക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട് അവരുടെ ലൈഫ് സ്റ്റൈലിലും ഭക്ഷണ രീതിയിലും ടോയ്ലറ്റ് ശീലങ്ങളിലുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ ആദ്യം കൊടുക്കും അതിൽ പെട്ടവയാണ് ആദ്യം ടോയ്ലറ്റ് ശീലങ്ങളിൽ മാറ്റം വരുത്തേണ്ട കുറേ കാര്യങ്ങളുണ്ട് ഇത്തരം രോഗികൾ അതായത് കുറേ ആൾക്കാർ നമുക്കറിയാം കുറേ സമയം പിടിച്ച് ടോയ്ലറ്റിൽ പത്രവും ഫോണൊക്കെ പിടിച്ച് പ്രഷർ കൊടുത്ത് ശോധന നടത്തുന്നവരുണ്ട് അപ്പോൾ അത്തരം ശീലങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക വെള്ളം ധാരാളം കുടിക്കുക അതുപോലെ തന്നെ ഭക്ഷണത്തിൽ നമ്മൾ ഇത്തരം വേദന അനുഭവപ്പെടുക അനുഭവിക്കുന്ന രോഗികൾ ഭക്ഷണം തന്നെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത് ഒരു ഭക്ഷണം കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ച് അങ്ങനെ പോകുന്നൊരവസ്ഥ കാണാറുണ്ട് അതൊരിക്കലും ചെയ്യരുത് മിതമായിട്ടുള്ള രീതിയിൽ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കണം അതിൽ തീർച്ചയായിട്ടും ഫൈബർ അടങ്ങിയിട്ടുള്ളതും പ്രോട്ടീനും ഹെൽത്തി ഫാറ്റും നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കണം പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് ഒഴിവാക്കേണ്ട ഭക്ഷണം എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന എരിവും കൂടുതൽ എരിവുള്ളതും എണ്ണമയം ഉള്ളതുമായിട്ടുള്ള പൊരിച്ചതും കടിച്ചതും കരിച്ചതുമായിട്ടുള്ള കടികളെല്ലാം ഒഴിവാക്കുക മസാല കുറയ്ക്കുക വെള്ളം ധാരാളം കുടിക്കുക പിന്നെ നമ്മൾ ഡെയിലി ഒരു അര മണിക്കൂർ എക്സസൈസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്ത് കിട്ടും പിന്നെ അതുപോലെ തന്നെ നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു മെത്തേഡാണ് സിറ്റ്സ് ബാത്ത് എന്ന് പറയും നമ്മളൊരു വട്ടപാത്രത്തിൽ ഒരു ഇളം ചുടുവെള്ളം എടുത്തിട്ട് നമ്മൾ അരഭാഗം മുങ്ങുന്ന രീതിയിൽ ഇരിക്കുക ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് രണ്ടു നേരം ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള മുറിവുകൾ ഉണങ്ങുവാനും ബ്ലീഡിങ് കുറയ്ക്കുവാനും ഫിഷർ എന്ന രോഗാവസ്ഥയെ തീവ്രത കുറയ്ക്കുവാനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട് ഞാൻ ഈ പറഞ്ഞ നിർദ്ദേശങ്ങളൊക്കെ ചെയ്തിട്ടും വീണ്ടും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പേഷ്യൻസിന് നിലനിൽക്കുകയാണെങ്കിൽ നമ്മൾ ഫലപ്രദമായിട്ടുള്ള ചികിത്സ നൽകി വരുന്നുണ്ട് ഒരു രോഗിയുടെ രോഗ കാരണം കണ്ടെത്തി അവർക്ക് അനുയോജ്യമായിട്ടുള്ള അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ വ്യതിയാനങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻ്റാണ് നമ്മൾ ചെയ്തു വരുന്നത് ഇത്തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ രോഗനിർണയം നടത്തുന്നു അതുപോലെ തന്നെ ജർമ്മൻ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ ചികിത്സാരീതിയും കൂടിയാണിത് പല സ്ത്രീകളും ഇത്തരം ബുദ്ധിമുട്ടുകൾ പുറത്ത് പറയാൻ മടിക്കുന്നുണ്ട് അത്തരം ആളുകൾക്ക് അല്ലെങ്കിൽ അത്തരം രോഗികൾക്ക് നമ്മൾ ഓൺലൈൻ ചികിത്സാ രീതിയിലൂടെയും മരുന്ന് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനങ്ങളുണ്ട് അപ്പോൾ ഈ ഒരു ട്രീറ്റ്മെൻറ് രീതിയെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ഒരു ഫിഷ രോഗാവസ്ഥയെ എങ്ങനെ നേരിടാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് സ്നേഹത്തോടെ ഡോക്ടർ ഷഹല സി എച്ച് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല